നമസ്കാരം. പൊതു തെരഞ്ഞെടുപ്പിൻ്റെ തീയതി പ്രഖ്യാപിക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ കളത്തിലിറങ്ങുകയും തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം വലിയ തോതിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്ത ഒരു മത്സരാർത്ഥിയാണ് തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കുന്ന ബി ജെ പിയുടെ നേതാവും മലയാളികളുടെ പ്രിയപ്പെട്ട നടനുമായ സുരേഷ് ഗോപി. അദ്ദേഹം രണ്ട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ തൃശ്ശൂരിൽ കളം പിടിച്ചിരുന്നു. അത് അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം വലിയ തോതിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അദ്ദേഹം പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ വലിയ തോതിലുള്ള ആൾക്കൂട്ടം അത് കണ്ട് പലപ്പോഴും പല മത്സരാർത്ഥികളും ഞെട്ടിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. സ്ത്രീകളും കുട്ടികളും അടക്കം ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കാനുമൊക്കെ ഒഴുകിയെത്തുന്ന സീനുകൾ നമ്മൾ വീഡിയോയിലും അതുപോലെ തന്നെ മറ്റ് ഫോട്ടോകളിലുമൊക്കെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പള്ളികളിലും അമ്പലങ്ങളിലുമൊക്കെ ഒരുപോലെ പോവുകയും ശാന്തിക്കാരെയും അതുപോലെ തന്നെ പള്ളിയിൽ അച്ഛന്മാരെയും വികാരിമാരെയും ഒക്കെ കാണുകയും അവരെ സ്നേഹവായ്പോടെ ചേർത്ത് നിർത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ച് കയറും ഇത്തവണ എന്ന് എല്ലാവരും തന്നെ പറയുകയും ചെയ്തിരുന്നു. അത് സ്ത്രീകളുടെ അണമുറിയാത്ത പ്രവാഹം, കുട്ടികളുടെ ആ ഒരു ആരവം ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് നമുക്ക് തോന്നും, ഓ, സുരേഷ് ഗോപി രണ്ട് പ്രാവശ്യം നിന്നതല്ലേ, ഇത്തവണ ജയിച്ചു കയറാൻ സുരേഷ് ഗോപിക്ക് കഴിയും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം വന്ന കേന്ദ്ര ഇൻ്റലിജൻസ് റിപ്പോർട്ട് പുറത്തുവിടുന്നത് ഞെട്ടിക്കുന്ന ചില സത്യങ്ങളാണ്. അതായത് സുരേഷ് ഗോപിയേക്കാൾ കൂടുതൽ ബി ജെ പിയിൽ ബി ജെ പിക്ക് ഇത്തവണ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന് ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ട് പറയുന്നുണ്ടെങ്കിലും അത് തൃശ്ശൂരല്ല എന്ന് അവർ അടി അടിവരയിട്ട് പറയുന്നുണ്ട്. അത് തിരുവനന്തപുരത്തുള്ള രണ്ട് മണ്ഡലങ്ങളാണ്. അതായത് ഒന്നെങ്കിൽ ആറ്റിങ്ങൽ അല്ലെങ്കിൽ തിരുവനന്തപുരം സെൻട്രൽ. ഈ രണ്ട് മണ്ഡലങ്ങളിലും നിൽക്കുന്നത് രണ്ട് കേന്ദ്ര മന്ത്രിമാർ തന്നെയാണ്. ഒന്ന് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് നിൽക്കുമ്പോൾ ആറ്റിങ്ങലിൽ മലയാളിയായ വി മുരളീധരൻ തന്നെ മാറ്റുരയ്ക്കാനെത്തുകയാണ്. ഇവർ രണ്ടുപേരും ശക്തമായ രീതിയിൽ മുന്നോട്ട് പ്രചാരണം കൊണ്ടുപോവുകയും തെരഞ്ഞെടുപ്പിൽ അവർ വിജയിച്ച് കയറും എന്ന പ്രതീതിയും ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് ഇൻ്റലിജൻസ് പറയുന്നത്. എന്നാൽ സുരേഷ് ഗോപിയുടെ കാര്യം വലിയ തോതിൽ പരുങ്ങലിലാണ് എന്നും കേന്ദ്ര ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്നു. അതിന് പ്രധാന കാരണം കേരളത്തിൽ പിന്നെ സുരേഷ് ഗോപിക്ക് പിന്നെ ഒരു ആക്സെപ്റ്റൻസ് ഇനിയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് സംസ്ഥാന ബി ജെ പി ഘടകത്തിൻ ഘടകം പിന്നെ ഇപ്പോഴും പുറംതിരിഞ്ഞു നിൽക്കുന്നു സുരേഷ് ഗോപിക്കെതിരെ എന്നുള്ളത് തന്നെയാണ് ആ ഇൻ്റലിജൻസ് റിപ്പോർട്ടിൽ കൃത്യമായും പറയുന്നത്. ഇത് ആദ്യം മുതൽ തന്നെ എല്ലാവരും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇത് കേന്ദ്രത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് സുരേഷ് ഗോപി വന്നത്. കേരളത്തിൻ്റെ ഘടകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതായത് കേ കേരളത്തിൻ്റെ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനുമായിട്ട് വലിയ തോതിലുള്ള അകൽച്ചയിലാണ് സുരേഷ് ഗോപി എന്നൊക്കെയുള്ള വർത്തമാനങ്ങൾ നേരത്തെ കേൾക്കുന്നുണ്ട്. കേന്ദ്ര ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ടും അത് ശരിവെക്കുകയാണ്. തീർച്ചയായിട്ടും ഇനിയെങ്കിലും സുരേഷ് ഗോപിയും കേന്ദ്ര സംസ്ഥാന നേതൃത്വവും തമ്മിലുള്ള ആ ഒരു അകൽച്ച ഒഴിവാക്കിയില്ല എങ്കിൽ അത് തെരഞ്ഞെടുപ്പിനെ ശരിയായ രീതിയിൽ ബാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴെങ്കിലും കേന്ദ്ര പിന്നെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ഇടപെടേണ്ടതായ അവസ്ഥയാണ്. കാരണം ബി ജെ പിക്ക് ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഒരു സീറ്റല്ല അവരുദ്ദേശിക്കുന്നത്, ഒരു അഞ്ച് സീറ്റെങ്കിലും കേരളത്തിൽ നിന്ന് പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ്. അത്തരത്തിലുള്ള ലക്ഷ്യമാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്കിൽ സംസ്ഥാനവും നേതൃത്വവും ബി ജെ പി സ്ഥാനാർത്ഥികളും തമ്മിലുള്ള അകൽച്ച കുറയ്ക്കുകയും എല്ലാ വർക്കുകളിലും ഇവരെ പങ്കാളികളാ ഇവർ പങ്കാളികളാകാനുള്ള നിർദ്ദേശം കേന്ദ്ര കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തില്ല എങ്കിൽ സുരേഷ് ഗോപി മാത്രമല്ല പല മത്സരാർത്ഥികളും തകർന്നടിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പോക്ക്.